അപ്പൊ ആ വീട് വാടകയ്ക്ക് കൊടുക്കാന്നാണ് നിങ്ങൾ പറയുന്നത്.
അല്ല, ഇത് ചോദിക്കാനാണ്.
ഞങ്ങൾ കുറച്ച് ദിവസമായി അതിങ്ങനെ നോട്ടോട്ട് നടക്കണേ.
അല്ല, ഞാനതിനിപ്പോ ഈ 2-3 ആളെ പണിക്ക് വെച്ചേക്കാണ്, മാസം 2-3 ദിവസം പോയിട്ട് വൃത്തിയാക്കാനേ.
ഓ,
അപ്പൊ അത് വീട് സ്വന്തം വീട് പോലെ നോക്കണ ഒരാളാണെങ്കിൽ നമുക്ക് അതിന് ആളെ വെക്കണ്ടല്ലോ.
അതിന് പറ്റിയ പാർട്ടിയാണ് നമ്മൾ കൊണ്ടുവന്നത്.
മൂപ്പര
ആ പുള്ളിക്കാണ്.
ആ മൂപ്പരാണ്.
ആ നല്ല ഭക്തനാണ് തോന്നുന്നുണ്ട് കേട്ടോ.
ആ നല്ല വൃത്തിയുള്ള ആളാ.
അതെ അതെ അതെ,
വൃത്തിയുള്ള ആൾക്കാർ വേണം നമുക്ക്, അപ്പോൾ നമ്മുടെ വീട് പോലെ നോക്കുള്ളൂ.
ആ ആ
അതൊക്കെ
ഓര് ഈ പപ്പടത്തിന്റെ പണിയൊക്കെ എടുത്ത് ജീവിക്കണ കൂട്ടത്തിലാ.
എന്തിന്റെ പണി?
പപ്പടം പപ്പടം
പപ്പടം ഉണ്ടാക്കുന്ന ആളാണേ.
അവര് വേണ്ട,
ഹേ,
അതെന്തേ?
ചെവരിലൊക്കെ മാവാക്കുള്ളൂ, അത് വേണ്ട.
അല്ല, അവര് ചുവരിലിട്ടിട്ടല്ല ഉണ്ടാക്കണ, അവര് തറയിലിട്ടിട്ടല്ലേ പപ്പടം ഉണ്ടാക്കണേ.
ഓര് നിലത്തിട്ടിട്ട് പരത്തുകയാണ്.
അല്ല, എന്നാലും ഈ മാവൊക്കെ പൊടിയൊക്കെ പാറിയിട്ട് ആകെ.
അതൊന്നും ഇല്ലാന്നേ.
അതൊന്നും ഒരു കുഴപ്പമില്ല ഏട്ടാ.
ആ അല്ല, അത് സാറില്ല, പാവങ്ങളല്ലേ. നമുക്ക് എൻ്റെ ആ വീടിന്റെ അടുക്കളയുടെ അവിടെ തന്നെ ഒരു ഷെഡ് ഉണ്ട്, അവരതിലെ പപ്പടണ്ടായിക്കോട്ടെ.
ആ
അതിലുണ്ടായിക്കോട്ടെ,
ഉണ്ടായിക്കോട്ടെ,
തൊടി മുളപ്പൊക്കെ വൃത്തിയിൽ നോക്കാൻ പറയണം.
ഒരു കുഴപ്പമില്ല. അതിന് പറ്റിയ പാർട്ടിയാണ്.
എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം അല്ലേ?
ഓ, കൊടുക്ക.
എന്നാ അവരെ അങ്ങോട്ട് വിളിച്ചോ, നമുക്ക് സംസാരിക്കാം.
അല്ല, അത് വേണ്ട, അവരെ വിളിക്കണ്ട.
അത് വേണ്ട.
അതിന് മുമ്പ് നമുക്ക് അതിന്റെ ആ ഒരു റേറ്റിന്റെ കാര്യം
നമുക്ക് അവരെന്താ വിളിച്ചാൽ തന്നാ മതി. നമുക്കാണെങ്കിൽ രണ്ടാളെ വെച്ച് പണിയിപ്പിക്കും വേണ്ട.
എന്താ നിങ്ങൾ പറയണേ? നിങ്ങൾക്ക് പൈസേന്റെ വില അറിയില്ലേ? 4000 റുപ്യ പാട്ടും പാടി കിട്ടും നമുക്ക് അടുത്ത്.
നിങ്ങൾക്ക് എന്താ വല്ല പ്രാന്തുണ്ടോ? നമ്മുടെ ഈ കോളനിയിൽ ഏത് വീടാണോ 4000 റുപ്യക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയത്?
കിട്ടുന്ന കിട്ടിയ എന്താണ്?
നിങ്ങൾ ഇത് ദുനിയാവിലൊന്നും അല്ലേ താമസിക്കണ നിങ്ങള്?
എന്തിനാ നിങ്ങളെ പാവത്തിന്റെ 4000 റുപ്യ പിഴിയണേ?
അതായത് സുധേട്ടാ, ഈ 4000 റുപ്യ വാടക നിശ്ചയിച്ചാല് ആ 4000 നമ്മളെ കമ്മീഷൻ. പറഞ്ഞു കൊടുക്ക്.
ആ 2000 റുപ്യ നിങ്ങൾ തരിക, 2000 റുപ്യ മൂപ്പൻ്റെ അടുത്ത് നമ്മൾ വാങ്ങിച്ചോളാം.
അതെന്തിനാ ഞാൻ 2000 റുപ്യ തരണേ?
അല്ല, അത് നമ്മളൊരു ഇതാണല്ലോ കമ്മീഷൻ.
അത് കമ്മീഷനാണേ.
കമ്മീഷനാ?
ആ
ഓ, അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ, ഞങ്ങളുടെ നിയമമുണ്ട് അങ്ങനെ.
അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എൻ്റെ വീടിന് ആളുണ്ടാക്കാൻ.
അതില്ല.
അങ്ങനെ ഈ പാവങ്ങൾ കഷ്ടപ്പെടുന്ന കാശ് വാടകയുടെ പേരും പറഞ്ഞ് വാങ്ങി തിന്നിട്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല.
സുധേട്ടാ, അതല്ല, ഇതിപ്പോ ഞമ്മക്ക് ജീവിക്കണ്ടേ?
അതെ, അയാളോട് വേണമെങ്കിൽ നേരിട്ട് വന്ന് പറഞ്ഞോളാൻ പറ. ഞാൻ വീട് ചിലപ്പോൾ വെറുതെ കൊടുത്തു എന്ന് വരും.
അല്ല, അങ്ങനെ ഇപ്പൊ കൊടുക്കണ്ട. ഇപ്പൊ എത്ര കൊടുക്കണ നിങ്ങള്?
അപ്പൊ നിങ്ങൾ കൊടുക്കൂല
അല്ലാണ്ട് ഈ കമ്മീഷൻ ഒന്നും ഇതിന്റെ പേരിൽ 10 പൈസ തരില്ല. പൊക്കോളൂ,
പറഞ്ഞല്ലേ?
വെറുതെ സമയം കളയണ്ട, പൊയ്ക്കോ.
ആ
എടാ മൊയ്തോ, ഇങ്ങനെ പാവങ്ങളെ പിഴിഞ്ഞ് കാശുണ്ടാക്കിയല്ലേ അത് ആശുപത്രി കൊടുക്കാൻ കഴിയില്ല.
എന്ത് വൃത്തികെട്ട ജന്തുവാടാ അയാള്.
അവൻ അവസാനം ഒരു വർത്തനം കേട്ടങ്ങട് ആശുപത്രി കിടക്കേണ്ടി വരുന്നു.
ഓ, എന്റെ മോന്ത കുറ്റിക്കിട്ടൊന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയത്.
കള്ളനായി.
അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത തേണ്ടിയാണ്.
ഇപ്പം ഇയാളോടെന്താ പറയുക?
എന്തായാലും പറയാം, വാങ്ങോട്ട്.
என்ன சேட்டா ശരിയാ?
അതിപ്പോ സീതളേട്ടാ, വേറൊരു കുഴപ്പമുണ്ടത്.
എന്താ കുഴപ്പം?
അതായത് ഈ ഗുളിക ഉണ്ടല്ലോ, ഗുളികന്റെ വരവും പോക്കുള്ള സ്ഥലമാണ് അതെന്ന്.
ഏതിലെ?
അത് ഈ രക്ഷസിന്റെ അപഹാരമുണ്ട്.
ആ
അയ്യോ, മന്ത്രവാടാ.
ആ മന്ത്രവാദം,
ആ മന്ത്രവാദം എന്തപ്പ കാട്ടുക.
ഷോ അല്ല, ഒരു
മാത്രമല്ലാതെ പുള്ളി ഭയങ്കര വാടകയാണ് പറയണത്. 8000 ഉറുപ്പ്യാണ് പറയണത്.
അത് സോപ്പും പൊട്ടി പോലത്തെ വീടിന്.
ആ
അല്ല, നിങ്ങൾ അന്ന് പറഞ്ഞു ഇവിടെ 2000 രൂപയ്ക്ക് ഒരു വരാന്ന് പറഞ്ഞു, നമ്മൾ നോക്കാന്ന് പറഞ്ഞു.
അതെ, അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പറയണത്. പക്ഷെ ഒക്കണ്ടേ, ഇത് നല്ല വീടാ വിചാരിച്ച് വന്നതല്ലേ നമ്മള്.
ഞാനൊന്ന് പോയി ചോദിച്ചാലോ അവിടെ?
അയ്യോ സംസാരിച്ച് സംസാരിച്ചേ ഞങ്ങൾ അടിച്ചില്ലാന്നേ ഉള്ളൂ. നീ ചെന്ന് കഴിഞ്ഞാൽ അടി ഉറപ്പാ കിട്ടും.
വൃത്തിയട്ട മനുഷ്യനാണ്.
അല്ല, അയാൾ എന്നോട് കൈ കാണിച്ചൊരു പരിചയം വന്നു അയാൾ.
കൈ കാണിച്ചിട്ട് എന്താ പറഞ്ഞു കൊടുക്കി?
കൈ കാണിച്ചില്ലേ എങ്ങനെ?
ആ.
കൈ കാണിച്ചിട്ട് പറഞ്ഞു ആ തെണ്ടിക്കാണ്, ആ തെണ്ടിക്കാണെങ്കിൽ എൻ്റെ വീട് കൊടുക്കില്ല എന്നാ പറഞ്ഞു.
കൊടുക്കണ്ടാന്ന്.
അയ്യോ അയ്യോ, ഒന്ന് പോച്ചേട്ടാ.